ജയൻ സ്മൃതി ഓരോ വർഷവും നവംബർ പതിനാറാം തീയതി കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജയൻ സ്മൃതി കൊണ്ടാടാറുണ്ട്. തിരുവനന്തപുരത്ത് ജയൻ കലാസംസ്കാര വേദി വർഷം തോറും ജയനോടൊപ്പം അഭിനയിച്ച നടീനടന്മാർക്കോ ജയനോട് പ്രവർത്തിച്ച സംവിധായകർക്കോ ജയൻ എവർഷൈൻ അവാർഡ് നൽകി വരാറുണ്ട്. ഇതുപോലെ തന്നെ തൃശ്ശൂരിൽ ജയൻ്റെ ആരാധകർ വിവിധ സ്ഥലങ്ങളിൽ ജയൻ്റെ പേരിലുള്ള കലാപരിപാടികൾ അവതരിപ്പിക്കാറുണ്ട്. ജയൻ്റെ ജന്മനാട് ഓലയിൽ ജയൻ പ്രതിമയിൽ പൂക്കൾ വർഷിക്കുകയും അവിടെ ജയൻ ആരാധകർ ഒത്തുകൂടുകയും കലാപരിപാടികൾ അവതരിപ്പിക്കുകയും ജയൻ സ്മരണ അയവിറക്കുകയും ചെയ്യാറുണ്ട്. ഇങ്ങനെ നവംബർ മാസം തുടങ്ങുമ്പോൾ തന്നെ ജയൻ ആരാധകർ ജയൻ്റെ മരണദിനം, സ്മൃതി ദിനം ഓർത്ത് അതിനു വേണ്ടുന്ന കാര്യാദികൾക്ക് തുടക്കം കുറിക്കാറുണ്ട്. ലോകത്ത് മറ്റൊരു നടനും കിട്ടാത്ത ആദരവ് മരണത്തിന് ശേഷം ലഭിച്ച മഹാനടനാണ് ജയൻ. പല സ്ഥലങ്ങളിലും ജയൻ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുകയും ജയൻ്റെ സ്മരണ നിലനിർത്തുകയും ചെയ്യുന്നുണ്ട്. ചിലയിടങ്ങളിൽ ജയൻ്റെ ഡൂപ്പുകൾ വന്ന് കലാപരിപാടികൾ അവതരിപ്പിച്ചു പോകാറുണ്ട്. എങ്ങനെയായാലും നവംബർ പിറക്കുമ്പോൾ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നടനെ ഓർക്കാനും സ്മരണകൾ നിലനിർത്താനും സിനിമകളിലൂടെയും മറ്റ് കലാപരിപാടികളിലൂടെയും കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രോഗ്രാമുകൾ അവതരിപ്പിക്കാനും മലയാള സിനിമാ പ്രേമികൾ ഒത്തുകൂടുന്ന വിചിത്രമായ ദിനങ്ങളാണ് ഓരോ നവംബർ മാസവും. നവംബർ പതിനാറാകട്ടെ ജയൻ്റെ സ്മൃതി ദിനവും.